നബി ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസും സഹധർമ്മിണിയാം ഫാത്തിമ തന്നിൽ ഉണ്ടായ സംഭാഷണമാ ഒന്നിത് കേട്ടിടുവിൻ. അമവിയ രാജ കൈവന്നപ്പോൾ ഫക്കീറായി മാറി. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി. ആഷിഖ് റോക്സ് വന്നിട്ടുണ്ടല്ലോ. വെറുതെ എല്ലാവരും ഇങ്ങനെ ഈ സമയത്ത് ഓൺലൈൻ ഇരിക്കണ്, ലൈവ് ഇരിക്കണ കാണുമ്പോൾ ഞാൻ വെറുതെ ഒന്ന് വന്ന് നോക്കിയതാ. കുഞ്ഞാക്കുറ്റൊന്ന് പുറത്ത് പോയതല്ലേ, കുറച്ച് ലേറ്റ് ആവും എത്താനാണ്. അപ്പം അത് സമയം വെറുതെ ഉറങ്ങി ഉറക്കണൊക്കെ ഉണ്ടല്ലോ വിചാരിച്ചു വന്നതാ. ഒന്ന് ഉറങ്ങി എണീറ്റു. ഹലോ, എന്താണ് വിശേഷം ആഷിഖ് ബായ്? സുഖമാണോ? ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാര് എന്നറിയില്ലേ, നിങ്ങളി നാട്ടിലെ രാജാവല്ലേ, അങ്ങു വെറും നാലണയില്ല യാചകനാണെന്നോ. ഹലോ ഷാജി, എവിടെയാണ് ഷാജി? ഷാജി എന്നാണ് പേരല്ലേ? ബ്രൈറ്റ്നസ് കൂട്ടട്ടെ, മനസ്സിലാവും. സ്ഥലപ്പേര് മനസ്സിലാവണില്ല. ആദ്യമായിട്ട് വരികയാണോ ചാനൽ കാണാൻ? അല്ലല്ലോ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. പോയി സംഗതി പോയി. അഞ്ചാൾ വന്നിട്ടുണ്ട്. ഈ സമയം ഇപ്പോൾ ഉറക്കല്ലായിരിക്കും അല്ലേ? പതിനൊന്ന് ഇരുപത്താറായി. ആഷിക്ക് അഞ്ചാളുണ്ട് കേട്ടോ, പക്ഷെ ആരും ഒമ്പതാൾ വന്നിട്ടുണ്ട്. പക്ഷെ ആരും മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല. ആരാന്ന് നമുക്ക് നോക്കല്ലേ.
ഇന്നിപ്പോൾ ലൈവ് ഇപ്പോൾ കുറച്ച് നേരത്തെ വന്നിരുന്നു. വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ വെറുതെ ഒന്ന് വന്ന് നോക്കിയത്. ഞാൻ അപ്പം ഇങ്ങനെ ലൈവിൽ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ എത്ര പോരെ ആൾക്കാരെ ഈ സമയത്ത് ലൈവ് വരുന്നതെന്നറിയോ? ഹലോ ഹായ്, പാട്ട് പാടി പാട്ട് പാടിയല്ലോ. എല്ലാവരും കിടന്നിട്ടുണ്ടാവും. ഞാനൊന്ന് ഉറങ്ങി എണീറ്റതാ. കുഞ്ഞാക്കൂറ്റൊരു പിന്നെ ആദർശിൻ്റെ പടത്തിൻ്റെ ഒരു ഷൂട്ടിംഗ് ഉണ്ട്. അപ്പം ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ അവിടെ പോയതാ. അപ്പം അവിടെ ഒരു അമ്പലത്തിൻ്റെ അവിടെ പൂരം നടക്കുന്ന ഒരു ലൊക്കേഷനാണ്. പൂരം നടക്കുന്നൊരു സീനാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോൾ വരും അവർ. ആ ഒന്ന് ഉറങ്ങി എണീറ്റ്. അങ്ങാരേ എന്നറിയില്ലേ നിങ്ങളീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനാണെന്നോ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. പ്രാണസഖി നന്നായറിയാം ഞാനീ നാട്ടിലെ രാജാവെന്ന്, എന്നാലും എൻ്റേതായൊരു ദീർഘവുമില്ല പ്രിയേ. വയസ്സ് ചോദിച്ചപ്പോൾ വയസ്സ് പറയാൻ പാടില്ല എന്നല്ലേ? വയസ്സ് ഞാൻ എന്താ പറയുക, വയസ്സൊക്കെ അത്യാവശ്യം വയസ്സുണ്ട് കേട്ടോ. എത്ര ഉണ്ടാവും എന്നാൽ കണ്ടിട്ട് എത്ര ഉണ്ടാവും പറ. ഞാനിവിടെ ഈ ഫോണിൽ നോക്കുക, മെസ്സേജ് അങ്ങോട്ട് വന്ന് നോക്കണ്ടല്ലോ അതിന് വേണ്ടിയിട്ട്. ഹലോ ഹായ്, പുതിയ ആളാണോ? ഇത്താക്ക് എത്ര വയസ്സുണ്ട് ചോദിച്ചിട്ടുണ്ട്. വലിയ മോൾക്ക് മുപ്പത്തിരണ്ടാമത്തെ വയസ്സാണ്. അപ്പം എനിക്ക് എത്ര വയസ്സുണ്ടാവും? നാൽപ്പത്തഞ്ചൊന്നുമല്ല. ഇസ ഇസ ആരാണ്? നാൽപ്പത്തഞ്ചല്ല കേട്ടോ, നാൽപ്പത്തഞ്ചിന് മേലക്കൊക്കെ പോയി. ഇൻഷാല്ല സെഞ്ചുറി അടിക്കാനായി. അല്ല, ആയുസ്സും ആരോഗ്യം തരട്ടല്ലേ നമുക്ക്. ആയുസ് തരണേ ആരോഗ്യം തരട്ടെ. അമ്പത്തിരണ്ടില്ലേ, രണ്ടും ഇങ്ങോട്ട് കുറച്ചോ. അറബി മാസം നോക്കണേ അമ്പത്തിരണ്ട് ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജനിച്ച സമയത്തൊക്കെ ഈ അറബി മാസം നോക്കണേ നമുക്ക് രണ്ട് വയസ്സ് കൂടും. ഇംഗ്ലീഷ് മാസം ഒരേ ലെവലിൽ പോകും. സാനവാസ് സി സാനവാസാണ് ചോദിച്ചല്ലേ. കുഞ്ഞാക്കൂൻ്റെ അമ്പത്തഞ്ച്, ഞാനും കുഞ്ഞാക്കും അഞ്ച് വയസ്സിൻ്റെ വ്യത്യാസമാണ്.
ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്നുമില്ലല്ലോ ചാനൽ, ഉണ്ടെങ്കിൽ ചെയ്യണം കേട്ടോ. പായസം ആണോ? ഞാൻ കുട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. ഞാൻ അങ്ങനെ കുഞ്ഞാ ഞാനും കുഞ്ഞാക്കൊക്കെ ഒന്ന് ഇവിടെ എന്താ പറയുക, കാഞ്ഞിരപ്പോയി പുഴ പോയി മലമ്പുഴ പോയി അങ്ങനെ പോയതായിരുന്നു. നയോമും നിനുവൊക്കെ ഉണ്ട്. അപ്പം വെറുതെ ഒന്ന് പോവുക പറഞ്ഞ് അങ്ങനെ പോയി. കുട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ അവിടെ പാലിയേറ്റീവിലൊക്കെ ഉണ്ടായിരുന്നല്ലോ വയസ്സ് ഇന്നലെ, അംഗൻവാടിയിലുണ്ടായിരുന്നു. ആരോ ഒരാൾ ലേക്ക് തന്നിട്ടുണ്ട്. സാനിബ സമദ് വന്നല്ലോ. ഹായ് ഷാനിബ, എന്താണ് വിശേഷം? ഉറങ്ങണില്ല ആരും? ഞാനിങ്ങനെ ഉറങ്ങിയിട്ടില്ലെങ്കിലും ഞാൻ കുഞ്ഞാക്കൊക്കെ എവിടെയെങ്കിലും പോയാൽ വരുവോളൂ ഞാനിങ്ങനെ എഡിറ്റ് ചെയ്തും ഒക്കെ ഇരിക്കും കേട്ടോ. കുഞ്ഞാക്കുണ്ടെങ്കിലും ഞാൻ എഡിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ടൊക്കെ ഇരിക്കും. പിന്നെ ഇങ്ങനെ ഈ റീൽസൊക്കെ നോക്കി അങ്ങനെ ഉറക്കമില്ലാണ്ട് അങ്ങനെ ഇരിക്കൂലേ നമ്മൾ. റീൽസ് നോക്കുമ്പോൾ തൊട്ടാ പോയി. ഒരാൾ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. ലൈക്ക് അടിച്ചു, ലൈക്ക് അടിച്ചു, ലൈക്ക് അടിച്ചു, ലൈക്ക് അടിച്ചോളിട്ട. ഞാൻ ആ സങ്കടത്തിൽ സങ്കരൻ സങ്കരൻ പടി പോയി കുടിച്ചു. അങ്ങനെ ഒരു സങ്കടം വന്നു. സുഖമായിട്ടിരിക്കണു. ചെറിയ കാച്ചിപ്പനിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ പോയി വന്നപ്പം, വയനാടൊക്കെ പോയി വന്നപ്പോൾ അതൊക്കെ മാറി. ഇപ്പം കുഴപ്പമൊന്നുമില്ല, സുഖം സമാധാനം, കുഴപ്പമില്ല. ഇടയ്ക്കൊരു കൈവേദനയൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങനെ മാറും. ഫുള്ളൊന്ന് ബോഡി ചെക്കപ്പൊക്കെ ചെയ്യാനായിക്കണു. അവിടെ ഇവിടെയൊക്കെ വേദനയൊക്കെ ഉണ്ട്. ചെക്കപ്പൊന്നും ചെയ്യലില്ല കേട്ടോ അങ്ങനെ. ഷുഗറും പ്രഷറൊക്കെ എന്നോ പ്രഷറൊന്നും അങ്ങനെ ഓവറായിട്ട് കൂടലില്ല. ഷുഗറും തന്നെ ഒരു കൺട്രോളിൽ ഇങ്ങനെ പോവുക. ഈ മഴ ആയപ്പോൾ ഇങ്ങനെ അധികം മേലുവേദന അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ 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 ഓൾറെഡി ബാക്ക് പെയിനൊക്കെ ഉള്ള ആളാണ് ഞാൻ. അപ്പം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോണതാ. അപ്പം ഇങ്ങനെ മഴ ആയപ്പോൾ എല്ലാവർക്കും ഉണ്ട് പറയുന്നുണ്ട് കൈവേദന കാലുവേദന ഒക്കെ. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചപ്പോൾ പറയുന്നുണ്ടെന്ന്. ഇന്നലെ ഫ്രണ്ടിൻ്റെ മോളെ കല്യാണമായിരുന്നു മലപ്പുറത്ത് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതായിരുന്നു. അപ്പം ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വിട്ടിട്ടില്ല. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. അന്നത്തെ കാലത്തൊക്കെ ലൈൻ ഫോണ്, സാധാ ലൈൻ ഫോൺ ഉണ്ടല്ലോ, അതേ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ നമ്പർ മറക്കാതെ നമ്മൾ മെമ്മറിയിൽ വെച്ച് ഇടയ്ക്ക് വിളിക്കുകയായിരുന്നു. പിന്നെ വീടിൻ്റെ അടുത്തൊക്കെ ആയതുകൊണ്ട് കല്യാണം കഴിഞ്ഞിട്ട് നമ്മളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ചെയ്ത് ഇപ്പം ഇടയ്ക്ക് കാണലുണ്ട്. കുട്ടികളായാലും നമ്മൾ കാണാറുണ്ട്. ഇടയ്ക്ക് കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഒരുമിച്ച് പോവും.
എനിക്ക് മനസ്സിലായിക്കണ് സൽമാന്. ഇനി നേരിട്ട് കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. സൽമാൻ ഈ ഇന്നലെ അവിടെ ഉണ്ടായിരുന്നില്ല, ഫോട്ടോ എടുക്കാനുണ്ടായിരുന്നില്ലേ പതാക ഉയർത്തുമ്പോൾ? കുട്ടൻ്റെ കൂടെ ഇവിടെ വന്ന ആളാണോ? പതിനൊന്ന് മുപ്പത്തി മൂന്നായി. വേറെ എന്താണ് വിശേഷങ്ങൾ? ഇതിലാരേലും ഫസ്റ്റ് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ ചാനൽ. ഞാനിപ്പോൾ അടുത്തിങ്ങനെ ഒരു കുട്ടി ഇങ്ങനെ എന്താ പറയുക ലൈവ് വന്നിട്ട് എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യൂ, എൺപതിനായിരം ആയി, അമ്പതിനായിരം ആവാൻ ഒരു ആയിരം മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു കുട്ടി ഉണ്ടായി കേട്ടോ. ഞാൻ ഇന്ന് നോക്കുമ്പോൾ ആ കുട്ടീൻ്റെ ചാനൽ ഒരു ലക്ഷത്തി എം ബി ചില്ലാനെ സബ്സ്ക്രൈബേഴ്സ് ആയിക്കണു. പിന്നെ ലൈവ് വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് കെ ലക്ഷം, ഒരു ലക്ഷം കെ, രണ്ട് ലക്ഷം കെ ഒക്കെ പോണത്. അങ്ങനെ ഇരിക്കുന്നുണ്ട് ലൈവിൻ്റെ മുമ്പിൽ. നിങ്ങളും കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ ആ ചാനൽ. അപ്പോൾ ഓക്കെ, എൻ്റെ ജസീറത്തേക്ക് ഉറങ്ങി തോന്നുന്നു. ജസീറത്താൻ്റെ കയ്യിൽ നിന്ന് എന്താ പറയുക ഭരണിയിൽ കൈയിട്ടതാ അത്ര പൊട്ടി കൈയൊക്കെ സ്റ്റിച്ചിട്ട് ഇരിക്കുകയാണ്. ഇപ്പം എട്ടാൾ ഓൺലൈനുണ്ട്, പക്ഷെ ആരൊക്കെ ഇവിടെ വന്നിട്ടില്ല, കമൻ്റായിട്ട് വന്നിട്ടില്ല. അതാ അനീഷ് പേരക്കുട്ടിയാണ് പറഞ്ഞൊരു മെസ്സേജ് പോയല്ലോ. ഒരു ലൈക്ക് അവിടെ വന്നിക്കണ്. വേറെന്താ വിശേഷം? എല്ലാവരും കിടന്നോ? ഉറങ്ങിയോടത്ത് നീച്ചതാണ്. എല്ലാവരും ഫോണിൻ്റെ മുമ്പിൽ ഇരിക്കല്ലേ, കള്ളന്മാരെ കള്ളത്തിയാളെ ഒക്കെ ഫോൺ നോക്കിയിരിക്കില്ലേ. ഞാനും ഇങ്ങനെ തന്നെ കേട്ടോ. അവിടെ ഒരു മെസ്സേജ് ഡിലീറ്റ് ആക്കിയല്ലോ, അതാരാ? എന്റെ പാട്ട് കണ്ടങ്ങൾ മറ്റേ രാപ്പാടിതൻ കാറ്റിൻ കല്ലോലിനി നമ്മളെ ഡേസി എന്ന് പറഞ്ഞ പടത്തിലെ പാട്ട് കണ്ടോ? എന്നിട്ട് ലൈക്കും കമൻറ്റൊന്നും കണ്ടില്ല. നിങ്ങൾ ആരെ കമൻറ്റ് ഞാൻ കണ്ടില്ലല്ലോ അതിൽ. ആ അനീഷാൻ്റെ പേരക്കുട്ടിയാണല്ലേ. ആഹാ, നിങ്ങൾ ഇന്ന് ടൂറ് പോയോ? ടൂറ് പോയിന്നാ? അന്ന് മൂന്നാർ പോണ കൂട്ടത്തിലുണ്ടാ? അനീഷയുടെ പേരക്കുട്ടിയാണ്. നാസറിൻ്റെ ആണോ? അല്ലേ? മമ്മണി നാസറിൻ്റെ അനീഷയുടെ പേരക്കുട്ടിയല്ലേ പറയണേ? ഉറങ്ങിയിട്ടില്ലേ?
ശരി, ഇല്ല റസിയാത്ത. ഓക്കെ, റസിയാത്ത, റഫിയാത്ത, അനീസയുടെ പേരക്കുട്ടി. വേറെന്താണ്? ഞാൻ ഇനി വല്ല ഉറങ്ങട്ടെ. ഞാൻ വെറുതെ ഇങ്ങനെ എല്ലാവരും ലൈവ് ഇരിക്കണുണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വന്ന് ആരൊക്കെ വരിക നോക്കാൻ വേണ്ടിയിട്ട് വന്നതാ. ഞാൻ കിടന്നുറങ്ങാൻ പോവാ. എല്ലാവരും കിടന്നുറങ്ങിക്കോളി. ദൂരെ പന്ത്രണ്ടാളും ഓൺലൈൻ ഉണ്ട്. ആരും മെസ്സേജ് അയക്കണില്ല. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കും. ഇപ്പം ഏഴാളുണ്ട്. ഒരു ലൈക്ക് കൂടെ കാണാനുണ്ട്. ഓക്കെ എന്നാട്ടോ, ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്. നേരത്തെ ഗുഡ് നൈറ്റ് പറഞ്ഞു പോയതാ. Okay bye. ഫോണിൽ നിന്ന് കുറേ ഡിലീറ്റ് ചെയ്യണം, ഒരുപാട് മെമ്മറി ഫുള്ളായിക്കണു. ഓക്കെ, നാസറിൻ്റെ പേരക്കുട്ടിയാണല്ലേ? ഓക്കെ ഓക്കെ, അനുവിൻ്റെ കുട്ടിയാണോ? അനുവിൻ്റെ കുട്ടിയാണോ? ഇന്ന് എല്ലാവരും ഇങ്ങനെ പോണുണ്ടല്ലോ. പിന്നെ മൂന്നാർ പോണുണ്ടല്ലോ. ഞങ്ങൾ ഇവിടുന്ന് മടങ്ങുമ്പോൾ, പാലക്കാട് നിന്ന് മടങ്ങുമ്പോൾ ഫുഡ് കഴിക്കാൻ കയറുന്നുണ്ട്. ഷിബി, നാസറിൻ്റെ ചെറിയ രണ്ട് മക്കളും. അനുവിനെ കണ്ടില്ല. Good night. Okay, good night.